Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അവൽ വെച്ചിട്ടുള്ള ഒരു നല്ല അടിപൊളി പായസമാണ് കേട്ടോ. നല്ല കിടിലം പായസമാണ്. ഇതുവരെ ഇങ്ങനൊരു ടേസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതാ കണ്ടില്ലേ എന്താ ഒരു മണവും എന്താ ഒരു ടെക്സ്ചറൊക്കെ എന്നറിയാം. നോക്കിക്കേ, നല്ല അടപ്പായസത്തിൻ്റെ കൂട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക, അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രം അടുപ്പത്തിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു കാൽ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് അങ്ങോട്ട് ചൂടാവുന്ന സമയത്തേക്ക് ഞാൻ ഏകദേശം ഒരുപാട് അവലൊന്നും വാരിയിടണ്ട കേട്ടോ. ഒരു കപ്പ്, അല്ല നമ്മളുടെ വീടിൻ്റെ അംഗസംഖ്യ അനുസരിച്ച് നിങ്ങൾ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. എന്നാൽ ഈ ഒരു കപ്പ് അവൽ തന്നെ ധാരാളമാണ്. അത് നല്ല രീതിയിൽ അങ്ങോട്ട് ഫ്രൈ ആക്കിക്കോളൂ. ദാ ഈ ഒരു കളർ കണ്ടില്ലേ. ഇനി നമ്മളൊരു കാൽ കപ്പോളം ചവ്വരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേവിച്ച് വെക്കുക കേട്ടോ. ദാ അപ്പം നമ്മൾ ആ ബ്രൗൺ കളറാവുന്ന ആ ഒരു ടൈമിൽ നല്ല ശർക്കരപ്പാനി ഇല്ലേ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം നല്ല മധുരമുള്ള ശർക്കരയാണെന്നുണ്ട് എങ്കിൽ അത്രയും വേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ഉരുക്കിയത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ തന്നെ ഞാൻ ഉരുക്കി ഒരുപാടൊന്നും പാവൊന്നും ആവണ്ട കേട്ടോ, നൂൽപ്പരുവൊന്നും ആവണ്ട. അപ്പോൾ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയിട്ട് അതങ്ങോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളുടെ അവലും ശർക്കരയും എല്ലാം കൂടി നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് കുറച്ച് ടൈമൊന്ന് എടുത്തോട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മളിപ്പോൾ അടപ്പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഇളക്കി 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 അങ്ങോട്ട് സമയം കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. പിന്നെ ഈ ചവ്വരി വേവാൻ അല്പം സമയമെടുക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചവ്വരി കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിടുക. ഇപ്പോൾ നിങ്ങൾ പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ രാവിലെ ഒരു ഒരു പിടി രണ്ട് പിടി ചവ്വരി ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ ചവ്വരി ഒന്ന് വേവിച്ചതാണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ദാ ശർക്കരയിലോട്ട് ആ അവലൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന, അതായത് അതുമായിട്ടൊന്ന് യോജിച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ആ ചേർത്തിരിക്കുന്നത് ചവ്വരി വേവിച്ചതാണ് കേട്ടോ. ചവ്വരി വേവിച്ചത് അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇളക്കിയിട്ട് അതിലേക്ക് എല്ലാ ശർക്കരയൊന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ തന്നെ നല്ല കറുത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. വെള്ള ശർക്കരയെക്കാട്ടിൽ കുറച്ചുകൂടി നല്ലത്. അത് എനിക്ക് തോന്നുന്നു ഉണ്ട എന്നൊക്കെ പറയും ചില സ്ഥലങ്ങളിൽ. ഇതൊക്കെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പ്രൊനൗൺസ് ചെയ്യുന്നതൊന്നും എനിക്കറിയില്ല. ഞങ്ങളുടെ ഭാഗങ്ങളിൽ ഉണ്ടയെന്ന് പറയാറുണ്ട്, ശർക്കരയെന്ന് പറയാറുണ്ട്. ശർക്കരയെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും കറുത്ത കളറിലെ അങ്ങനത്തെ അല്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ചവ്വരി വേവിച്ചതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഉടച്ചിട്ടുണ്ടായിരുന്നു.
ഉടച്ച് ആ ശർക്കരയും അവലും ചവ്വരിയും എല്ലാം കൂടി അങ്ങോട്ടൊന്ന് യോജിപ്പിക്കുക. നമ്മളിനി ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പാല് ഒന്നും രണ്ടും പാലായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ട് ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുന്ന പാല് ഒന്നാം പാലാക്കി മാറ്റുക. രണ്ടാം പാലെന്ന് പറയുമ്പോൾ അതിലേക്കൊരു ഒന്നൊന്നര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് വീണ്ടും അടിച്ചിട്ട് മിക്സിയിലൊന്ന് അടിച്ച് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ രണ്ടാം പാലായി. ഓക്കെ, അപ്പോൾ അതും കൂടി ആയി കഴിഞ്ഞിട്ട് രണ്ടും രണ്ടായിട്ട് വെക്കുക. ഇനി നല്ല രീതിയിൽ അതിലേക്ക് ആ ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന ഇനി പറയുന്ന പോലെ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് പായസം റെഡിയായി കിട്ടും, ചവ്വരി വേവിച്ച് വെച്ചിരിക്കുകയാണ് എങ്കിൽ കേട്ടല്ലോ. അപ്പോൾ നമ്മളുടെ ആ ശർക്കരയും ചവ്വരിയും അവലും എല്ലാം കൂടി നല്ല രീതിയിൽ അങ്ങോട്ടങ്ങോട്ട് യോജിപ്പിക്കുക. പിന്നെ ചുക്ക് ഏലക്കയൊക്കെ ഇടിച്ച് ചേർക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ചുക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടിട്ട് ഞാൻ ഏലക്ക മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരു മൂന്നാല് ഏലക്ക ഈ പൊടിച്ച് പൊടിയാക്കിയൊന്നും വെച്ചിട്ടില്ല, കുറച്ച് കുത്തിച്ചതച്ചങ്ങോട്ട് ചേർക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പൊടിയായിട്ടൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അല്പം പഞ്ചസാരയൊക്കെ ചേർത്ത്. ഇപ്പം ഞാൻ ചേർക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ, തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിൻ്റെ അകത്ത് ആ വെള്ളം, അതായത് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരുന്ന ആ ഒരു സമയത്ത് നമ്മളിനി ഒന്നാം പാല് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ രണ്ടാം പാല് ചേർത്ത് ഏകദേശം ഒരു അഞ്ച് പത്ത് അഞ്ച് മിനിറ്റ് മതിയാവും. അപ്പോഴേക്കും നമ്മളുടെ പായസമൊക്കെ നല്ല സെറ്റാവും, അതിൻ്റെ വെള്ളമൊക്കെ മാറിയിട്ട് ആ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ ഒന്നാം പാൽ ചേർക്കാവുള്ളൂ. അപ്പോൾ ചുക്ക് വേണമെങ്കിൽ ചേർക്കാം, ഏലക്ക വേണമെങ്കിൽ ചേർക്കാം, ഇതൊക്കെ ഓരോരോ ഇഷ്ടം പോലൊക്കെ ചേർത്ത്. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ഏലക്ക ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊരു നാല് ഏലക്ക ഒന്ന് കുത്തി ചതച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏലക്കയൊക്കെ പൊടിച്ചൊക്കെ വെച്ചിട്ടുള്ളവർക്ക് ഏകദേശം ഒരു ഹാഫ് ടീസ്പൂൺ അല്ലെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കുക, അതിന് പകരം ചുക്കിടിച്ചത് പൊടിച്ചത് ചേർക്കുക. ഇപ്പോൾ അത് ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സംഭവം സെറ്റാണ്. പിന്നെ കുറച്ച് തേങ്ങയില്ലേ, തേങ്ങ നമുക്ക് ചെറുതായിട്ട് നമ്മൾ ഈ അടപ്പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിഞ്ഞു വെക്കാറില്ലേ, അതുപോലെ ഒന്ന് അരിഞ്ഞു വെക്കുക. പിന്നെ കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നെയ്ക്കകത്ത് ഫ്രൈ ചെയ്ത് ചേർക്കുക കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ ചേർത്തു. ഏകദേശം താണ്ട ഈ ഒരു പരുവം നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ട് ആ കളറൊക്കെ ഒന്ന് മാറി വരുന്ന കണ്ടില്ലേ. ആ ഒരു ടൈമിൽ നമ്മൾ നമ്മളുടെ കട്ടി തേങ്ങാപ്പാലിലെ ഒന്നാം പാൽ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതങ്ങോട്ട് ഇരിക്കും തോറും നല്ല രീതിയിൽ കുറുകും. അപ്പോൾ പിന്നെ നമ്മൾ നല്ല രീതിയിൽ പാലൊഴിച്ചു കൊടുക്കണം. ചൂടോടുകൂടി കഴിക്കാനാണ് വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഇതുവരെ, അതായത് നമ്മൾ അടപ്പായസം ഉണ്ടാക്കാറുണ്ട്, പരിപ്പ് പായസം ഉണ്ടാക്കാറുണ്ട്, എന്തൊക്കെ തരം പായസം ഉണ്ടാക്കാറുണ്ട്, എല്ലാം ഉണ്ടാക്കും. പക്ഷേ ഇങ്ങനെ ഒന്നും ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ. വളരെ ഈസി ആയിട്ട്, എന്ന് വെച്ചാൽ അത് വേവാനൊന്നും അധികം സമയമൊന്നും വേണ്ട, അവലായത് കൊണ്ടിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഈ തേങ്ങാപ്പാൽ എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടും പിന്നെ നമ്മളുടെ ചവ്വരി വേവുന്ന ആ ഒരു ടൈമും അത്രയും വേണ്ടു കേട്ടോ. സംഭവം ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെല്ലാം നമ്മളുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ അവലൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ല, എല്ലാവർക്കും ഇഷ്ടം നല്ലതല്ലേ, കഴിക്കുന്നതൊക്കെ നല്ലതാണ്. എപ്പോഴും അവലിങ്ങനെ വിളയിച്ച് വെക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അവൽ നനച്ച് വെക്കാറുണ്ടല്ലേ, അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റം വരുത്തി ഇങ്ങനൊന്ന് പായസം ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ് സംഭവം. ദാ അതൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഒന്നാം പാലാണ് കേട്ടോ. നമ്മളെ കട്ടി തേങ്ങാപ്പാൽ ചേർക്കാൻ സമയമായി വരുന്നുണ്ട്. ഏകദേശം ഒന്ന് ദാ അതിൽ വെള്ളമൊക്കെ മാറി നല്ല കണ്ടില്ലേ, രണ്ടാം പാലിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ ഉണ്ട്. നെയ്യൊക്കെ നല്ല രീതിയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി അധികം നെയ്യൊന്നും അതിൽ ചേർക്കുന്നില്ല. ഇനി ഫ്രൈ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് കുറച്ച് എള്ളും തേങ്ങയുടെ കൊത്തും കൂടി വറുത്തിട്ട് ചേർത്തിട്ടുണ്ട്. അല്ലാതെ കാഷ്നട്ടോ കിസ്മിസോ ഒന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ല. എങ്കിലും സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് നമ്മളുടെ ഒന്നാം പാലിലേക്ക് കടക്കണ്ടേ. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇളക്കുക നല്ല രീതിയിൽ. ഇനി ഒരുപാടിട്ട് അങ്ങോട്ടൊന്നും ചൂടാക്കാൻ പാടില്ല. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരുപാടൊന്നും അങ്ങോട്ട് ചൂടാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഞാനും അങ്ങനെ ഒരുപാടിട്ട് ചൂടാക്കില്ല. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ തന്നെ നമ്മളങ്ങോട്ട് ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തേങ്ങാക്കൊത്തും കാഷ്നട്ടും കിസ്മിസൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ വറുത്ത് ചേർക്കുക. എൻ്റെ കയ്യിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, സംഭവം എല്ലാം കാലിയായി. ഇപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് എള്ള് കൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്തും ഉണ്ടായിരുന്നു സംഭവം, അത് ഞാൻ വറുത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ അവൽ പായസം ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. ഞാനീ പറയുന്ന പോലെ ഒരുപാട് അങ്ങോട്ട് ടൈമൊന്നും ഇല്ല കേട്ടോ. വളരെ പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് റെഡിയാക്കാൻ വെറും പത്ത് മിനിറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ആ ചവ്വരി ഒന്ന് വേവിച്ച് വെക്കുക, തേങ്ങയുടെ പാലെടുക്കുക, ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതാ കണ്ടില്ലേ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ പായസം. താ നോക്കിക്കേ, അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടോ, എന്താ ഒരു ഭംഗിയല്ലേ. നമ്മൾ അടപ്പായസം പോലും മാറിപ്പോവും. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഈ ഒരു പായസം തന്നെ ആയിക്കോട്ടെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. വെറൈറ്റി ആയിട്ടുള്ള പായസമൊക്കെ നമുക്ക് ഓണത്തിന് എന്താ പറയുക പരീക്ഷിക്കാവുന്നതല്ലേ. എപ്പോഴും ഒരേ ട്രൈ ടൈപ്പ് തന്നെ ഇങ്ങോട്ട് കഴിച്ച് കഴിയുമ്പം കഴിക്കുന്നവർക്കും ബുദ്ധിമുട്ട്, ഉണ്ടാക്കുന്നവർക്കും ബുദ്ധിമുട്ട്. വെറൈറ്റി ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാനും ബുദ്ധിമുട്ടില്ല, കഴിക്കുമ്പോഴും ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെ കിട്ടില്ലേ. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബായ്.